ഇത്രയും കാർത്തായിത്തേക്കിനെ നമുക്ക് നോക്കാം എന്താ വന്നേക്കുന്നതിന് ബോട്ടം വന്നേക്കുന്നത് സ്ട്രെങ്ത് ആണ് അപ്പം നിങ്ങളെക്കുറിച്ച് നല്ല നല്ല കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ് ബോട്ടം വന്നേക്കുന്നതന്നെ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാത്തിലും മുന്നേറാനുള്ള നല്ല കഴിവുണ്ട് നിങ്ങൾ എന്ത് വിചാരിച്ചാലും കാര്യം നിങ്ങൾക്ക് സാധിക്കാൻ കഴിയും കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ നല്ല പവറുള്ള ഉള്ള ആൾക്കാരാണ് ബോട്ടം വന്നിരിക്കുന്നത് ബാക്കി കാർട്ട്സ് നോക്കാം എന്തൊക്കെയാണ് വന്നിരിക്കുന്ന എംബ്രസ് വന്നിട്ടുണ്ട് സോറോപ്പിന്റെ ാണ് വന്നിട്ട് നമുക്കൊന്ന് നോക്കാൻ തോന്നുന്നു സ്ട്രെങ്ത് ബോട്ടം വന്ന പോലെ തന്നെ ഫസ്റ്റ് വന്ന കാർഡ് ഇത് എംബ്രസ് ആണ് അപ്പം നിങ്ങളെ അവർക്ക് ഭയങ്കര അവരുടെ ഒരു എന്താ നിങ്ങളൊരു എന്താണ് അവര് ഇപ്പം ഇത് കേൾക്കുന്ന ആള് അവരുടെ ഒരു സോൾ പാർക്ക് തന്നെയാണ് നിങ്ങളെന്ന് അവർക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട് അടുത്ത് ഫോറോക്കെൻ്റക്കിൾസ് വന്നിട്ടുണ്ട് എന്തൊക്കെ ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ അവരെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കും ഇപ്പോഴും നിങ്ങൾ വിട്ടുകളഞ്ഞിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് അതാ ഫോറോ പെൻഡിക്കിൾസ് വന്നിട്ടുണ്ട് പിന്നെ പൂളാണ് വന്നിട്ടുണ്ട് നിങ്ങൾ ഭയങ്കര വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആൾക്കാരാണ് നിങ്ങൾ നല്ല നിഷ്കളങ്കരായി നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരാണൊക്കെ അവർ മനസ്സിലാക്കുന്നുണ്ട് അത് ഫോറോ കപ്പ്സിൻ്റെ എനർജിയാണ് വയ്ക്കുന്നത് ഫോറോ കപ്പ്സിൻ്റെ എനർജി ആകുമ്പം നിങ്ങൾക്ക് അവരെ മിസ്സായതിൻ്റെ വിഷമമൊക്കെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് പക്ഷേ നിങ്ങളത് പുറത്തേ കാണിക്കുന്നില്ല നിങ്ങൾ എല്ലാവരുടെയും ഭയങ്കര ചിരിച്ച് സന്തോഷമായിട്ട് നടക്കുന്നുണ്ട് പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ വിഷമമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് വാൺസിൻ്റെ എനർജിയാണ് അപ്പം നിങ്ങൾ നിങ്ങൾ മെയിലാണെങ്കിൽ അപ്പോൾ ഫീമെയിലിന് അതുപോലെ നിങ്ങളുടെ ഒരു വൈഫിൻ്റെ സ്ഥാനം തന്നെ കൊടുത്തേക്കണം അതല്ല നിങ്ങൾ ഫീമെയിലാണെങ്കിൽ നിങ്ങളുടെ മെയിലിന് ഹസ്ബൻഡ് സ്ഥാനം തന്നെ കൊടുത്തേക്കണം കാരണം അത്ര സ്നേഹത്തോടാണ് നിങ്ങൾ പോകുന്നത് നിങ്ങൾ അത്രയും കാരണം നിങ്ങളുടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടേ ഇങ്ങോട്ട് പോകണം നിങ്ങൾക്ക് നിങ്ങൾക്ക് പകരം എത്താൻ വേറെ ആ സ്ഥാനത്തേക്ക് വേറെ ആരെയും പറ്റത്തില്ല കാരണം അത്രയും നിങ്ങൾക്ക് സ്നേഹമാണെന്നാണ് അവർ ചിന്തിക്കുന്നത് ഈ ത്രീ സോൾസ് വന്നിട്ടുണ്ട് അപ്പം നിങ്ങൾ ഹാർഡ് തർക്കിലൂടെ പോയാലും നിങ്ങൾ ഭയങ്കര ജന്യുവിൻ ആണ് നിങ്ങളുടെ സ്നേഹമെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് പിന്നെ ഫൈവ് ഓൺസിൻ്റെ എനർജി ഉണ്ട് നിങ്ങൾ ഏതൊക്കെ സ്ട്രഗിളിൽ ആ പോകുന്നെങ്കിലും എന്തൊക്കെ സ്ട്രഗിൾ നിങ്ങൾ നേരിട്ടാലും നിങ്ങൾക്ക് അവരോട് അത്രയും വിശ്വാസവും സ്നേഹവും അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവർക്കും അതുപോലെ തന്നെ തിരിച്ചും ഈ കിങ് ഓഫ് കബ്സിൻ്റെ ഒരു ഭയങ്കര സ്നേഹത്തോടെ തന്നെ നിങ്ങളെ ക്യൂനോ ക്യുനോബാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട് അത് ക്യൂനോ ക്യൂനോബാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഫോക്കസ് ചെയ്ത് കൊണ്ട് പോയാൽ നിങ്ങൾക്കത് നേടണമെന്ന് പറഞ്ഞാൽ നിങ്ങളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ നേടി അവർ ഓമ്പി കാണിച്ചിട്ടുണ്ട് അപ്പോൾ അവർക്കറിയാം നിങ്ങൾക്ക് അത്ര കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം നേടണം എന്ന് ചോദിച്ചാൽ നിങ്ങൾ നേടിയിരിക്കും അത്ര നിങ്ങൾ സ്പിരിച്വലി അല്ലാതെ നിങ്ങൾ നല്ല കഴിവുള്ളവരുമെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് അവരുടേതായ അവരില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാവുന്ന രീതിയിലാണ് നിങ്ങൾ പോകുന്നത് കാരണം അത്രയും നിങ്ങൾ പവറുള്ള ആൾക്കാരാണ് ആരുടെയും സഹായം വേണ്ട നിങ്ങൾക്ക് സ്വന്തമായിട്ട് എൺ ചെയ്യാനും ജീവിക്കാനൊക്കെ സാധിക്കും എന്ന് നിങ്ങൾ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട് അവർ മുമ്പിൽ അപ്പോൾ അവരത് ചിന്തിക്കുന്നുണ്ട് പക്ഷെ അവർക്ക് നിങ്ങളില്ലാതെ നിങ്ങൾക്ക് പകരം വെക്കാൻ അവർക്ക് വേറെ ആരും പറ്റത്തില്ല ആ സ്ഥാനത്തേക്ക് കാരണം അത്രയും സ്നേഹമാണ് നിങ്ങൾ സ്നേഹം നൽകിയ പോലെ ആരും അവരെ സ്നേഹിച്ചിട്ടില്ല ആരും അവർ എടുത്ത് അത്ര മാത്രം ജനനായിട്ട് നിന്നിട്ടില്ല പിന്നെ ഏറ്റവും സുഹൃത്തുക്കൾക്ക് വന്നിട്ടുണ്ട് നിങ്ങൾ എന്തൊക്കെയോ അവരോട് ഹൈഡ് ചെയ്യുന്നുണ്ടെന്നൊരു തോന്നൽ അവർക്കുണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയുന്നില്ല എന്നൊരു തോന്നിയിട്ടുണ്ട് അല്ലാതെ ഏറ്റവും കുറച്ച് വേറെ കുഴപ്പമൊന്നുമില്ല പിന്നെ ത്രീ വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട് അപ്പം നിങ്ങളിപ്പോഴും ബ്രേക്കപ്പിലോ വല്ലതാണെങ്കിലും നിങ്ങളിപ്പോഴും ഒരു ആ ഒരു നെഗറ്റീവായ ഒരു ഡി ഡെസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ സാധിച്ചിട്ടില്ല കാരണം നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണ് അവരേന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് നെഗറ്റീവായ ഡെസിഷൻ എന്ന് വെച്ചാൽ അവർ വേണ്ടെന്ന് വെച്ചിട്ടില്ലാന്ന് അവരിപ്പോഴും അവരെങ്ങനെ മനസ്സിൽ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് റെസ്പെക്ട് ഒരു ചെയ്യുന്നത് ചെയ്യുന്നു അതേപോലെ നിങ്ങളുടെ ഉള്ളിലും ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് അത് ഫോറോപെറ്റിക്കൽസിന് എനർജി വന്നിട്ടുണ്ട് ത്രീ ഒൻസിന് എനർജി വന്നിട്ടുണ്ട് കാരണം നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി അവരെ കളഞ്ഞിട്ടില്ല എന്നോ ആ അത്ര ഇഷ്ടം വന്നിട്ടില്ല പിന്നെ ഡെത്ത് വന്നിട്ടുണ്ട് ഡെത്ത് ആകുമ്പോൾ അത് എല്ലാം ഒന്ന് അവസാനിച്ചിട്ട് നിങ്ങളുടെ എന്തെല്ലാം കഷ്ടപ്പാടാണോ അതെല്ലാം ഒന്ന് അവസാനിച്ചിട്ട് പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വന്നേക്കുവാണ് മറ്റുള്ളവർക്ക് പോലും നിങ്ങളോട് അസൂയ തോന്നും കാരണം അത്രമാത്രം നിങ്ങൾ മുന്നേറുന്നുണ്ട് നിങ്ങളുടെ ഓരോ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നേറാൻ പറ്റുന്നുണ്ട് അപ്പോൾ എല്ലാവരും അസൂയോട് നിങ്ങളെ നോക്കുന്നതൊക്കെ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട് കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കാം നിങ്ങളിപ്പം ഒരുപാട് ഉയരത്തിലെത്തിയേക്കുന്നത്